എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് palakkad pudussery യിലുള്ള ഒരു NSS ഓഡിറ്റോറിയത്തിന് മുന്നിലാണ്. sabarinadh athmeeya samgham സംഘടിപ്പിക്കുന്ന ഒരു sangama sandhya ഇവിടെ അരങ്ങേറുകയാണ്. ഇതിൽ മുൻ sabarimala malikapuram മേൽശാന്തിമാരെയും ഗുരുസ്വാമിമാരെയും ആദരിക്കുന്നു. അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം.
തൃശൂരും palakkad ഉം ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള sabarinadh athmeeya samgham-ത്തിന് കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലും പ്രവർത്തകരുണ്ട്. കേരളത്തിനു പുറത്ത് കന്യാകുമാരിയിലും പ്രവർത്തകരുണ്ട്.
sabarinadh ആത്മീയ സംഘത്തിനെ സംബന്ധിച്ചോളം ഇത് വലിയൊരു ദൗത്യമാണ്. കാരണം കഴിഞ്ഞ വർഷം ഹരിവരാസനം 100-ാം വാർഷികം ആഘോഷിച്ച വേളയിൽ തീരുമാനമെടുത്തതാണ് ഇങ്ങനെ ഒരു പരിപാടി ഈ വർഷം നടത്താമെന്നുള്ളത്. palakkad ജില്ലയിലാണ് sabarinadh ആത്മീയ സംഘത്തിന് ഒരുപാട് അംഗങ്ങളുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ palakkad pudussery NSS ഓഡിറ്റോറിയത്തിൽ ഇന്ന് ഈ പരിപാടി അണിയിച്ചൊരുക്കുന്നത്. ഇതോട് അനുബന്ധിച്ച് ഞങ്ങളൊരു കൂപ്പൺ നറുക്കെടുപ്പും വെച്ചിട്ടുണ്ട്. ഈ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ കണ്ടെത്തി ആ ഭാഗ്യശാലികൾക്ക് 1ഉം 2ഉം 3ഉം സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനമായി കൊടുക്കുന്നത് അയ്യപ്പ സ്വർണ്ണമുദ്രയും, രണ്ടാം സമ്മാനമായി കൊടുക്കുന്നത് അയ്യപ്പ വെള്ളിമുദ്രയും, മൂന്നാം സമ്മാനമായി കൊടുക്കുന്നത് അയ്യപ്പ സ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ്. ഇത് മൂന്നും sabarimala മാളികപ്പുറം ക്ഷേത്രങ്ങളിൽ പൂജിച്ച് കൊണ്ടുവന്ന് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ശ്രീ മധു മേനോൻ്റെ വീട്ടിൽ അയ്യപ്പ സഹസ്രനാമ അർച്ചന രാവിലെയും വൈകുന്നേരവും ചെയ്ത് സൂക്ഷിച്ച് വരികയായിരുന്നു. ഇന്ന് ഈ നറുക്കെടുപ്പിൽ ഏത് ഭാഗ്യശാലിക്കാണ് ഇത് കിട്ടുന്നതെങ്കിലും അവരെ സംബന്ധിച്ചോളം ഇത് വലിയൊരു സമ്മാനമായിരിക്കും. അടുത്ത പുതുവത്സരം അവർക്ക് നന്മ നിറഞ്ഞതാവും തീർച്ചയായിട്ടും. sabarinadh ആത്മീയ സംഘത്തിനെ സംബന്ധിച്ചോളം ഈ ഒരു പരിപാടി അണിയിച്ചൊരുക്കുന്നത് അശരണ സേവ എന്ന ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഈ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്ന ധനസമാഹരണം അശരണ സേവയ്ക്ക് വേണ്ടി മാറ്റിവെക്കാനാണ് sabarinadh ആത്മീയ സംഘം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഉദ്യമത്തിൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും, അയ്യപ്പ ഭക്തരെയും എല്ലാ നല്ലവരായ വിശ്വാസികളെയും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
sabarimala സീസണിൽ മാത്രമല്ല, 365 ദിവസവും സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് sabarinadh athmeeya samgham. സംഘടന മുൻതൂക്കം കൊടുക്കുന്നത് അശരണ സേവയ്ക്കും സനാതന ധർമ്മ സംരക്ഷണത്തിനുമാണ്. സംഘടനയുടെ രക്ഷാധികാരി ശ്രീ കൃഷ്ണകുമാറാണ്. അദ്ദേഹം പഞ്ചാബ് നാഷണൽ ബാങ്ക് മാനേജരായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. കൂടാതെ തിരുവില്വാമല ശിവക്ഷേത്രത്തിൻ്റെയും ഇവിടുത്തെ പ്രോഗ്രാമിൻ്റെയും ചിത്രീകരണത്തിന് saisreechakra എന്ന ഞങ്ങളുടെ ചാനലിനെ ക്ഷണിച്ചതും ഈ സംഘടനയാണ്.
അംബികാഹൃദയാനന്തം മാധവി പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം, വന്ദേഹം ഗണനായകം.
സ്വാമിയേ ശരണമയ്യപ്പ. ഒന്ന് ശരണം വിളിച്ചൂടെ എല്ലാവർക്കും? ഉറക്കെ ഉറക്കെ പോരാ, ഒരു പ്രാവശ്യം കൂടി. ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. sabarinadh athmeeya samghaത്തിൻ്റെ sangama sandhya എന്ന് പറഞ്ഞ ഈ പരിപാടി ഇന്നിവിടെ കാണാൻ വന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും pudussery ദേശനിവാസികൾക്കും sabarinadh athmeeya samghaത്തിൻ്റെ പേരിൽ ഞാൻ ആദ്യം തന്നെ സ്വാഗതം ആശംസിക്കുന്നു. എൻ്റെ ദൗത്യം ഇവിടെ വന്നിരിക്കുന്ന ഈ മഹത് വ്യക്തികളെ സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യമാണ്. എനിക്ക് അവരെ സ്വാഗതം ചെയ്യുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളോടുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം നമുക്ക് ഇന്നത്തെ ഈ പരിപാടി തന്നെ നമുക്ക് നമ്മുടെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും നമുക്ക് കാണുമ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഈ പരിപാടി അണിയിച്ചൊരുക്കാൻ വേണ്ടി sabarinadh athmeeya samgham പറ്റാവുന്ന എല്ലാ തരത്തിലും ആളുകളെ ഇങ്ങനൊരു പരിപാടി ഉണ്ട് എന്നുള്ള അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വാഹനത്തിൽ മൈക്ക് അനൗൺസ്മെൻറ്റ് വരെ ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ട് പോലും നമ്മുടെ ഈ സദസ്സ് ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഒരുപാട് ചെയറുകൾ ബാക്കിയാണ്. നേരെ മറിച്ച് ഇവിടെ ഒരു ഡാൻസോ അല്ലെങ്കിൽ ഒരു സിനിമാറ്റിക് ഡാൻസോ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ജനങ്ങൾ ഇടിച്ചു കയറും, അല്ലേ? സത്യമല്ലേ? ഒരു ആധ്യാത്മിക പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് താല്പര്യം വളരെ കുറവാണ്. sabarinadh athmeeya samgham പ്രസിഡന്റ് ശ്രീ ഗുരുവായൂരപ്പൻ, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
sabarinadh athmeeya samgham ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ള sangama sandhya, മേൽശാന്തിമാരുടെ കൂട്ടായ്മ, അതുപോലെ ഗുരുസ്വാമിമാരുടെ ആദരിക്കൽ ചടങ്ങ് വളരെ ആഘോഷത്തോടു കൂടിയും അതുപോലെ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയും ആണ് നമ്മൾ ഈ pudussery നാട്ടിലേക്ക് ഇങ്ങനെയൊരു palakkad ജില്ലയിൽ തന്നെ ഇതുപോലെ ഒരു sangama sandhya നമുക്ക് ഇവിടെ സംഘടിപ്പിച്ചിട്ടില്ല.
മുൻ sabarimala melshanthi ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരിയെ ആദരിക്കുന്നു.
പിന്നെ ഈ സംഘടന ആരംഭിക്കുകയും ഈ സംഘടനയെ സമൂഹത്തിൽ നന്മകൾ ചെയ്ത് സംഘടനയെ വളർത്താൻ ഞങ്ങളുടെ കൂടെ എന്നും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന എൻ്റെ പിതാവും ഈ സംഘടനയുടെ രക്ഷാധികാരിയുമായ ശ്രീ കൃഷ്ണകുമാറിനെ സ്വാഗതം ചെയ്യുന്നു.
sabarinadh അല്പസംഘത്തിനെ പറ്റിയിട്ട് ജനറൽ സെക്രട്ടറി ഒരുപാട് കാര്യം പറഞ്ഞു. ഹിന്ദുവിൻ്റെ ശത്രു ഹിന്ദു എന്ന് വളരെ കറക്റ്റാണ്. ഹിന്ദുവിൻ്റെ ശത്രു ഹിന്ദു തന്നെയാണ്, യാതൊരു സംശയവുമില്ല. sabarimala ഈ കാര്യങ്ങൾ പറയുന്ന അവസരത്തിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് രാഷ്ട്രീയത്തിലേക്ക് കടക്കും. കാരണം സ്ത്രീകളെ sabarimala യിൽ കയറ്റി അത് ചെയ്ത ആളുകളാണ് ഇപ്പോഴും നമ്മളെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തിരുവില്വാമല എന്ന പഞ്ചായത്തിൽ ഞങ്ങളൊരു പ്രക്ഷോഭം സംഘടിച്ചപ്പോൾ തിരുവില്വാമല പഞ്ചായത്ത് ഇന്നേ വരെ കാണാത്ത ജനങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ആ ഒരു വികാരം, ആ ഒരു സംഗതി കഴിഞ്ഞോടുകൂടി പോയി. ഈ sabarimala പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് sabarinadh ആത്മീയ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും കുറച്ച് RSSൻ്റെ ആൾക്കാരും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി sabarimala യിൽ പോയിരുന്നു. ഭാഗ്യത്തിന് അവരുടെ നേരെ കേസൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ഏത് സംഗതി എടുത്താലും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, ഏതിനും ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും എല്ലാവരും കുതിര കയറുന്നത് ഹിന്ദുക്കളെ മാത്രമാണ്. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മളെ സഹനശക്തി, നമ്മളെ വീക്ക്നെസ് അല്ല, നമ്മളെല്ലാം സഹിക്കും. നമ്മൾ ഇത്രയും സഹിക്കുന്നതുകൊണ്ടാണ് ഇന്ത്യ രാജ്യം തന്നെ മുന്നോട്ട് പോകുന്നതെന്ന് പറയാൻ യാതൊരു സംശയവും. ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന മുഖ്യ അതിഥി കഴിഞ്ഞ ഒരു വർഷം sabarimala മാളികപ്പുറത്തമ്മയെ പാദസേവ ചെയ്ത് മലയിറങ്ങിയ ബ്രഹ്മശ്രീ ഹരിഹരൻ നമ്പൂതിരിയാണ്. അദ്ദേഹം വൈക്കത്തപ്പൻ്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ sabarinadh athmeeya samgham പേരിലും എൻ്റെ സ്വന്തം പേരിലും സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷം sabarimala മാളികപ്പുറത്ത് വൈക്കത്തപ്പൻ്റെയും അയ്യപ്പസ്വാമിയുടെയും മാളികപ്പുറത്തമ്മയുടെ എല്ലാ അനുഗ്രഹം കൊണ്ട് ഒരു വർഷം മാളികപ്പുറത്തമ്മയെ സേവിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ആ ഭാഗ്യം കൊണ്ടാണ് ഇന്നിവിടെ pudussery യിൽ sabarinadh ആത്മീയ സംഘടനയുടെ ഈ മഹാസംഗമത്തിലും sabarimala മുൻ മാളികപ്പുറം മേൽശാന്തിമാരോടൊപ്പവും ഗുരുസ്വാമിമാരോടൊപ്പവും ഈ pudussery നിവാസികളോടൊപ്പവും പുണ്യമായ ഈ വേദിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഒരവസരം തന്ന sabarinadh ആത്മീയ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി അരുണിനും മറ്റ് പ്രവർത്തകർക്കും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
മുൻ sabarimala മാളികപ്പുറം മേൽശാന്തിമാരായ പരമേശ്വരൻ നമ്പൂതിരി, unnikrishnan namboothiri, മനോജ് അമ്പ്രാന്തിരി, ശംഭു നമ്പൂതിരി എന്നിവരെ യഥാക്രമം ആദരിക്കുന്നു.
അടുത്തത് നറുക്കെടുപ്പാണ്. കഴിഞ്ഞ 3 മാസമായി sabarinadh ആത്മീയ സംഘം ഈ നറുക്കെടുപ്പിനും സംഗമ സന്ധ്യയ്ക്കും വേണ്ടി കാത്തിരിക്കുന്ന നിമിഷം ഇതാ വന്നിരിക്കുന്നു. മൂന്നാം സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. കേരളത്തിലെ 14 ജില്ലകളിലുള്ള വ്യക്തികളും ഈ നറുക്കെടുപ്പിന് കൂപ്പൺ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഏത് ജില്ലയിലുള്ള ഏത് അയ്യപ്പ ഭക്തനാണ് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നതെന്നുള്ള അറിയില്ല. ബ്രഹ്മശ്രീ ഹരിഹരൻ നമ്പൂതിരി അദ്ദേഹത്തെ ഞാൻ ഈ മൂന്നാം സ്ഥാന നറുക്കെടുപ്പിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. പ്രസാദ് എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിനാണ് മൂന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
സ്വാമിയെ ശരണമയ്യപ്പ. അടുത്തത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. പരമേശ്വരൻ തിരുമേനി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. രണ്ടാം സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് വെള്ളി മുദ്രയാണ്. അതോടൊപ്പം തന്നെ ഒരു വെള്ളിയിൽ തീർത്ത രുദ്രാക്ഷ മാല കൂടിയുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ശിവാമിക എന്ന് പറഞ്ഞ കൊച്ചു മാളികപ്പുറത്തിനാണ് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഫോൺ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്. ശിവാമിക, സ്വാമിയേ ശരണമയ്യപ്പ. മൂന്നാം സമ്മാനമായി എടുത്തിരിക്കുന്ന സമ്മാന കൂപ്പൺ നമ്പർ 7073 ആണ്. രണ്ടാം സമ്മാനമായി ലഭിച്ചിരിക്കുന്ന കൂപ്പൺ നമ്പർ 6856. ഇനി ഏറ്റവും ഒരുപാട് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിൻ്റെ ഒരു പരിസമാപ്തി കുറിക്കുന്ന ഒരു നിമിഷമാണ്. ഒന്നാം സമ്മാനമായ സ്വർണ്ണ മുദ്രയാണ് ഇനി ഈ ഭാഗ്യശാലിക്ക് ലഭിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഒരു മാസം ഈ 3 സമ്മാനങ്ങളും ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ശ്രീ മധുമേനോൻ്റെ വീട്ടിൽ രാവിലെയും വൈകുന്നേരവും അയ്യപ്പ സഹസ്രനാമാർച്ചന നടത്തി സൂക്ഷിച്ചു വരുന്ന ഈ സമ്മാനങ്ങൾ ലഭിക്കുന്ന ഏത് ഭാഗ്യവാനായാലും ഭാഗ്യവതിയായാലും അവർക്ക് പുതുവത്സരം നന്മ നിറഞ്ഞതാവട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒന്നാം സമ്മാനം നറുക്കെടുക്കാനായി ഞാൻ ഉണ്ണികൃഷ്ണൻ തിരുമേനിയെ ക്ഷണിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീകുമാറാണ്, കൊച്ചി സ്വദേശിയാണ്. 6440 എന്ന ഭാഗ്യവാനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഒരു ചെറിയ അറിയിപ്പ്. ഇന്നിവിടെ ഒരു കൊച്ചുമിടുക്കൻ എറണാകുളം ജില്ലയിലെ ആലുവയിൽ നിന്നും 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന നിരഞ്ജൻ എന്ന് പറഞ്ഞൊരു കൊച്ചുമിടുക്കൻ ഇന്നിവിടെ വന്നിട്ടുണ്ട്. ആ കൊച്ചുമിടുക്കൻ്റെ യൂട്യൂബിൽ ആ കുട്ടി ചെയ്യുന്ന വ്ളോഗ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രം എന്താ, അതായത് സനാതന കാര്യങ്ങൾ, ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളാണ് ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടിയെക്കുറിച്ചൊരു ചെറിയ വിവരണം ഇവിടെ വീഡിയോ ഇവിടെ പ്രദർശിപ്പിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. സ്വാമി ശരണം.
saisreechakra ചാനൽ കൈകാര്യം ചെയ്യുന്ന നിരഞ്ജനെ പരിചയപ്പെടുത്തുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇവിടുത്തെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും തുടർന്ന് പ്രസ്തുത ചാനലിന് sabarinadh athmeeya samgham-ത്തിൽ നിന്ന് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
വിനോദേട്ടൻ പ്രശസ്ത ഗായകൻ ബിജു നാരായണൻ്റെ സഹോദരി ഭർത്താവാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം എടക്കയിൽ വിസ്മയം തീർക്കുന്നത് തൃപ്പൂണിത്തുറ സ്വദേശി ഹരിയേട്ടനാണ്. അവർ രണ്ടുപേരും ഇന്നിവിടെ വരാനുണ്ടായ സാഹചര്യം TS Radhakrishnan sir എന്ന വലിയൊരു മഹാൻ, ആ മഹത് വ്യക്തിയുമായിട്ടുള്ള ശ്രീ മധുമേനോൻ്റെ സൗഹൃദമാണ്. എല്ലാത്തിനും എല്ലാവരോടും അതിലുപരി ശബരീശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഹരിവരാസനം കേൾക്കാൻ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
sabarinadh athmeeya samgham-ത്തിന്റെ പ്രയാണത്തിന് saisreechakra എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപദം സുപ്രഭാഞ്ചിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ.